നമ്മൾ ബർജർ പെയിന്റ്സിനെ പറ്റി പരസ്യത്തിലൂടെയും മറ്റും ഒരുപാട് കേട്ടിട്ടുണ്ടാകും. ഭൂരിഭാഗം പേരും തങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി തെരഞ്ഞെടുത്തതും ബർജർ പെയിന്റ്സ് തന്നെയാകും. എന്നാൽ ഇന്ത്യ ഒട്ടാകെ പേരുകേട്ട ബർജർ പെയിന്റ്സിന്റെ എംഡി ആരെന്ന് ഒരുപക്ഷെ കൂടുതൽ പേർക്കും അറിയാൻ വഴിയുണ്ടാകില്ല. നോർത്ത് ഇന്ത്യൻ സ്വദേശിയായ അഭിജിത്ത് റോയ് എന്ന ഇദ്ദേഹമാണ് ബർജർ പെയിന്റ്സിന്റെ എംഡി. അഭിജിത്ത് റോയ് കഴിഞ്ഞ ദിവസം നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിലെത്തി. എന്തിനാണെന്നോ? കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട എന്നീ മൂന്ന് ജില്ലകളിലെ ബർജർ പെയിന്റ്സിന്റെ ഏറ്റവും മികച്ച റീറ്റെയിൽ കൌണ്ടറായി തെരഞ്ഞെടുക്കപ്പെട്ട സെന്റ് ജോർജ് സ്റ്റോഴ്സിലെ ഉടമകളെയും ജീവനക്കാരെയും അഭിനന്ദിക്കാൻ. ഇവരുടെ ബിസിനസ് രംഗത്തെ നേട്ടത്തെപ്പറ്റി തന്റെ ജീവനക്കാരിൽ നിന്ന് കേട്ടറിഞ്ഞായിരുന്നു ബർജർ പെയിന്റ്സ് എംഡിയുടെ കാഞ്ഞിരപ്പള്ളിയിലേക്കുള്ള വരവ്. ഇത്തവണത്തെ ജില്ലയിലെ മോസ്റ്റ് പോപ്പുലർ ഡീലർ കൂടിയായ സെന്റ് ജോർജ് സ്റ്റോഴ്സിലെത്തിയ അദ്ദേഹത്തെ ഉടമകളും ജീവനക്കാരും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് സ്ഥാപനത്തിലെ ഇടപാടുകാർക്കും ജീവനക്കാർക്കും സമ്മാനങ്ങൾ നൽകിയാണ് ഇദ്ദേഹം മടങ്ങിയത്. ഇതിനിടയിൽ സ്ഥാപനത്തിന്റെ വിജയരഹസ്യങ്ങളെപ്പറ്റി അഭിജിത്ത് റോയി ഉടമകളിൽ നിന്ന് ചോദിച്ചറിയുകയും ചെയ്തു. കോട്ടയം ലുലു മോൾ, അമൽജ്യോതി കോളേജ്, മുണ്ടക്കയം എംഎംടി ഹോസ്പിറ്റൽ, കുട്ടിക്കാനം മരിയൻ കോളേജ് എന്നിവിടങ്ങളിൽ ബർജർ പെയിന്റ്സ് നൽകുന്നത് നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിലെ സെന്റ് ജോർജ് സ്റ്റോഴ്സ് ആണ്. News bureau, Kanjirappally.